ഇതാ
വാടാ, ഇങ്ങോട്ട് വാടാ.
ഉസ്മയിൽക്കോ ഉസ്മയിൽക്കാന്റെ പൂച്ചയോ. ഇതാ ഉസ്മയിൽക്കോ, ഇതാ ഉസ്മയിൽക്കാന്റെ പൂച്ചയോ.
വാ.
ഇതാ ഉസ്മയിൽക്കാന്റെ മീൻ എന്നാ നോക്കട്ടെ. ഇതാ മത്തിയുണ്ട്.
മത്തി, കുഞ്ഞുമത്തി, വലിയ മത്തി ഇതാ.
ആ. ആ, ഇതാ മത്തിയുണ്ട്, അയിലുണ്ട്. ഉസ്മയിൽക്കാന്റെ മീൻ, പൂച്ച. ഇതാ കുറേ പൂച്ച. ഉസ്മയിൽക്ക മീൻ പൂച്ചക്ക് തന്നെ വേണോ ഒരു 2 കിലോ മീൻ. എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. ഇതാ ഇതാ ഉസ്മയിൽക്ക. ഉസ്മയിൽക്ക ഏകദേശം 40 കൊല്ലമായി. 40, 40, നാൽപ്പത്തായി.
നാൽപ്പത് വയ്യ. 42, 43 കൊല്ലത്തായി.
ആ, 45 കൊല്ലമായി ഉസ്മയിൽക്ക മീൻ വെക്കുന്നു. ആ, 45-ഒന്നും പോരാ അല്ലേ? ഏകദേശം 50 കൊല്ലമായി.
45, 46.
ആ.
46ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടാവും അല്ലേ?
എനിക്കെന്നാ സീഡി വേണോ?
ഏ?
സീഡി വെള്ളം വേണോ?
നമുക്ക് മത്തി.
മത്തിയാണ്.
ആ, ഇതാ മത്തിയാ വേണ്ടത്. ഇതാ ഉസ്മായിൽക്ക, ഇതാ ഉസ്മായിൽക്കന്റെ പൂച്ച.
നല്ല അടിപൊളി മത്തിയാ.
ഇതാ മീൻ മേടിക്കുന്നത്. ഏകദേശം ഒരു ദിവസം ഉസ്മായിൽക്കക്ക് 2 കിലോ പൂച്ചക്കന്നെ കൊടുക്കണം. ഏകദേശം 50 കൊല്ലത്തോളായി പോലും ഉസ്മായിൽക്ക മീൻ വെക്കുന്നു.
ആ, 15 വയസ്സിലൊക്കെ വെക്കുന്നു.
ആ, 15 വയസ്സിൽ മീൻ വെക്കുന്നു ഉസ്മായിൽക്ക.
അത് ഇതേ റൂട്ടിൽ തന്നെ.
ഇതേ റൂട്ട്. അപ്പോൾ ഒരുപാട് ആളെ പരിചയം ഉണ്ടാവില്ലല്ലേ?
ഇതെല്ലാം പയ്യേ നമ്മളാണ്.
ആ.
എന്നാ?
കുറേയായി അല്ലേ? ഇതൊന്നും തോനെയുണ്ടല്ലോ.
ആ, തോനെ നടക്കട്ടെ, പിള്ളേരെല്ലാം വിൽക്കാൻ കഴിയും.
ഇനി എടുക്കട്ടെ.
എന്നാൽ ഉസ്മായിൽക്ക പോട്ടെ.
ആ, എന്നാ ശരി.